ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം വേടന്റെ കാര്യം പറഞ്ഞു, മണിച്ചേട്ടന്റെ കാര്യം പറഞ്ഞു. ഇവരോട് ഈ രണ്ട് ആൾക്കാർക്ക് എതിരെയും ആ, മറ്റുള്ള ആൾക്കാർ കാണുന്ന ആ ഒരു മനോഭാവത്തെ പറ്റി ചേട്ടൻ പറഞ്ഞില്ലേ? ഇപ്പൊ ഇത്രയും വർഷങ്ങൾ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്, ഈ ഒരു കാലഘട്ടത്തിൽ പോലും ഇങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി എന്തിനു വേണ്ടിയിട്ടാണ് ആളുകൾ ഇങ്ങനെ മുന്നോട്ട് വരുന്നത്?
നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ കണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു ജാതി ചിന്ത ആളുകൾക്കിടയിലുണ്ടോ, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
അതെ.
ഞാൻ ഇന്നലെ ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ, ഒരു ലേഡിയാണെന്നാണ് എൻ്റെ ഓർമ്മ എന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് മറവി ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞ ഒരു കാര്യം, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യർക്കിടയിൽ ജാതി ചിന്തയുണ്ട്. ആ ജാതിയുടെ എന്ന് വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടെന്നല്ല പറയുന്നത്, ഒരു ചെറിയ ശതമാനം ആളുകൾക്കിടയിൽ, ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ശതമാനം ആളുകൾക്കിടയിൽ ജാതി ചിന്തയുണ്ട്. ആ ജാതി ചിന്ത എന്ന് പറഞ്ഞാൽ അന്ധമായ ജാതി ചിന്തയാണ്. ആ കണ്ണോ എന്തിനേയും ഏതിനേയും അത്തരം ജാതീയമായി കാണുക, അത്തരം വേർതിരിവ് കാണിക്കുക, ആ തരത്തിൽ ചിന്തിക്കുന്ന ഒരു കുറച്ച് ശതമാനം ആളുകൾ, ഒരു പത്ത് ശതമാനം ഒന്ന് കൂട്ടിക്കോ, ആളുകളുണ്ട്. ഈ പത്ത് ശതമാനം ആളുകൾ മതി ഒരു വലിയ കുഴപ്പമുണ്ടാക്കി വെക്കാൻ.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും.